ബി എം എസ് എഴുപതാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കോന്നിയിൽ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. കോന്നി ചൈനാമുക്കിൽ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ബി എം എസ് സംസ്ഥാന സെക്രട്ടറി സി ബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ബി എം എസ്. बोलो भारत माता की जय। बोलो भारत माता की जय। जय जय बी एम एस, जय जय।
പ്രവർത്തനത്തിൽ അതിശക്തമായ വേരോട്ടമുള്ള കോന്നി മേഖല, ഏതാണ്ട് നാല് പഞ്ചായത്ത് ഉൾപ്പെടുന്ന, അഞ്ച് പഞ്ചായത്ത് ഉൾപ്പെടുന്ന കോന്നി മേഖലയുടെ ഒരു പ്രത്യേക സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. അറിയാം, ബി എം എസ് എന്ന തൊഴിലാളി സംഘടനയെ സംബന്ധിച്ച് എല്ലാവർക്കും പ്രാഥമികമായ അറിവുള്ളവരാണ്. ഭാരതീയ മസ്ദൂർ സംഘം എന്ന ആ, ലോകത്തിലെ തന്നെ ഒരു അത്ഭുതമായ തൊഴിലാളി സംഘടന. ആ തൊഴിലാളി സംഘടനയുടെ എഴുപതാം വർഷ ആഘോഷം നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അത് എഴുപത് വർഷം സപ്തതി പിന്നിടുമ്പോൾ ഈ രാജ്യത്തെ അനവധിയായ തൊഴിൽ മേഖലയിൽ പട്ടിണി പാവങ്ങളായിട്ടുള്ള തൊഴിലാളികൾ മുതൽ സമൂഹത്തിൽ ഉയർന്ന ശ്രേണിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ വരെയുള്ള വിവിധ തൊഴിൽ മേഖലയിലെ നിറസാന്നിധ്യമായി. ലോക തൊഴിലാളി സമൂഹത്തിന്റെ ഇടയിൽ ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി എഴുപത് വർഷം കൊണ്ട് വലിയ സ്വാധീനമുറപ്പിച്ച സംഘടനയായി മാറി. അതുകൊണ്ട് തന്നെ ഈ എഴുപതാം വർഷം ആഘോഷിക്കുമ്പോൾ ഭാരതീയ മസ്ദൂർ സംഘം പിന്നിട്ട വഴികൾ, ഇനി പിന്നിടാനുള്ള വഴികളെ സംബന്ധിച്ച് ഓരോ പ്രവർത്തകരും വലിയ രീതിയിൽ ചിന്തിക്കുകയും ഭാവി പ്രവർത്തനം ആസൂത്രണം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു മലയോര ഗ്രാമപ്രദേശങ്ങളെ ഉൾക്കൊണ്ട് ഇവിടുത്തെ അഞ്ച് പഞ്ചായത്തുകളിൽ വിവിധ യൂണിറ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘ് പത്തനംതിട്ട ജില്ലയ്ക്ക് ഒരു താങ്ങും തണലുമായി നാം മുന്നോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്.
മേഖലാ പ്രസിഡന്റ് പി ബിനീഷ്.
നമ്മുടെ ഈ മേഖലകളിൽ അഞ്ച് പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് എല്ലാ യൂണിറ്റുകളിലും പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചായത്തുകളിലെയും യൂണിറ്റുകളിലെയും നമ്മുടെ പ്രവർത്തകരുടെ എല്ലാം വിവിധ വിഷയങ്ങൾക്കും അതോടൊപ്പം തന്നെ ബി എം എസിന്റെ സംസ്ഥാന ജില്ലാ ഘടകത്തിൽ നിന്നും നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഈ മേഖലയിൽ നിന്നും ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് പ്രവർത്തനത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്.
മേഖലാ വൈസ് പ്രസിഡന്റ് സുശീലൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ആർ അനൂപ് കുമാർ, മേഖലാ ഖജാൻജി രതീഷ് മാരുപ്പാലം, സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ സംസ്ഥാന സമിതി അംഗം പി എസ് ശശി അനുമോദിച്ചു.